Hello friends, welcome to M T M Political Talk. ഇന്നും ഇന്നലെയുമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണല്ലോ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ എത്യോപ്യ എന്ന രാജ്യത്തുണ്ടായ ഒരു അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് വ്യോമഗതാഗതം താറുമാറായിരിക്കുന്ന ഒരു വാർത്ത. അതായത് ടൈം ടേബിൾ സമയക്രമം പാലിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന എത്യോപ്യ എന്ന രാജ്യത്ത് രാജ്യത്താണ് അഗ്നിപർവ്വത സ്ഫോടനം നടന്നിരിക്കുന്നത്. സാധാരണയായി ഈ വാർത്തകൾ നമ്മൾ കണ്ടാലും ശ്രദ്ധിക്കാറില്ല, അല്ലെങ്കിൽ വായിക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം അത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ വാ- വാർത്തയാണ്, നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല എന്നതുകൊണ്ട് തന്നെ നമ്മൾ അത്തരം വാർത്തകൾ ശ്രദ്ധിക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാഴ്ച പതിനഞ്ച് സെക്കൻഡിലേക്ക് റീലിനപ്പുറം കാണാനുള്ള ക്ഷമ ഇന്ന് ആർക്കും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോൾ ആഫ്രിക്കയിൽ ആഫ്രിക്കൻ ഭൂഖണ്ഡമായ എത്യോപ്യ ഉൾപ്പെടുന്ന എത്യോപ്യയിലുണ്ടായ ഈ വാർത്ത നമ്മൾ ശ്രദ്ധിക്കാൻ കാരണമായത് ഇപ്പോൾ വിമാന സർവീസുകൾ താളം തെറ്റുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇത് വിമാന സർവീസുകൾ താളം തെറ്റാൻ കാരണമായത്? ഏകദേശം ഇന്ത്യ ഇന്ത്യയിൽ നിന്ന് വ്യോമപാതയിലൂടെ കൂട്ടിയാൽ നാലായിരം കിലോമീറ്റർ ദൂരത്താണ്, നാലായിരം കിലോമീറ്ററിലധികം വരും ദൂരത്താണ് ഈ എത്യോപ്യൻ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. അവിടെയുണ്ടായ ഒരു സംഭവം സംഭവം നമ്മുടെ വ്യോമ മേഖലക്ക് എന്ത് സംഭവിക്കും, നമുക്കെങ്ങനെ അതിന്റെ താളം തെറ്റും എന്നതാണ് ഇപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ചാണ് വായിച്ചു കൊണ്ടിരിക്കുന്നത്, നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ ഇന്ന് വളരെ വിശദമായി നോക്കുന്നത്. ഏകദേശം ഇന്ത്യയിൽ നിന്ന് നാലായിരത്തിൽ അതികൂടുതൽ കിലോമീറ്റർ ദൂരത്താണ് എത്യോപ്യൻ രാജ്യം സ്ഥിതി ചെയ്യുന്നത്, നമ്മളെ അപേക്ഷിച്ച് സ്ഥിതി ചെയ്യുന്നത്. ഈ വ്യോമപാതയിലൂടെയുള്ള കിലോമീറ്റർ കണക്കാണ് നമ്മൾ ഇവിടെ സൂചിപ്പിച്ചത്. എന്നിട്ടും അതിന്റെ ആഘാതം നമ്മെ ബാധിച്ചിരിക്കുന്നു. ഇത് ഇതാണ് ഈ ഇന്നത്തെ വിമാന സർവീസുകളുടെ താളം തെറ്റലിനെ കുറിച്ച് പറയാനുള്ളത്. തീരെ ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിലെ അഫാർ മേഖലയിലെ അഡീസ് അബാബയിൽ നിന്ന് ഏകദേശം എണ്ണൂറ് കിലോമീറ്റർ വടക്ക് കിഴക്കായി എറിത്തി അതിർത്തിക്ക് സമീപമാണ് ഈ ഹൈലി ഹുബ്രി എന്ന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. മണിക്കൂറുകൾ നീണ്ട ഒരു സ്ഫോടനമാണ് ഞായറാഴ്ച സംഭവിച്ചത് എന്നാണ് വാർത്താ ഏജൻസികളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. മണിക്കൂറുകൾ നീണ്ട ഒരു സ്ഫോടനം തന്നെയാണ് അവിടെ ഉണ്ടായത് എന്നാണ്. ഈ സാധാരണ അഗ്നിപർവ്വത സ്ഫോടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈമുകൾ കൂടുതൽ ടൈമുകൾ കൂടുതൽ എടുക്കുന്ന ഒരു പ്രതിഭാസമാണ്. അതുകൊണ്ട് തന്നെയാണ് അത് മണിക്കൂറുകൾ നീണ്ടു നിന്നു എന്ന വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. ഈ അഗ്നിപർവ്വതത്തിനടുത്തായി ഭൂഗർഭ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പറയുന്നു.
അഞ്ഞൂറ് മീറ്ററിനടുത്താണ് ഈ അഗ്നിപർവ്വതത്തിന്റെ ഉയരം കണക്കാക്കുന്നത്. ഏകദേശം പന്ത്രണ്ടായിരം വർഷത്തോളമായി ഈ അഗ്നിപർവ്വത മേഖല ശാന്തമായിരുന്നു. അതായത് ഈ അഗ്നിപർവ്വതം ഉറക്കത്തിലായിരുന്നു എന്നാണ് വാർത്താ ഏജൻസികളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ശാസ്ത്രലോകവും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ടായിരം വർഷത്തിലധികമായി ഈ അഗ്നിപർവ്വതം ഉറക്കത്തിലായിരുന്നു. ഇതിന്റെ പുകപടലമാണ് ഇപ്പോൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നത്. ഏകദേശം നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിലാണ് ഇത് സഞ്ചരിക്കുന്നത് അന്തരീക്ഷത്തിലൂടെ. പതിനയ്യായിരം മുതൽ നാൽപ്പത്തയ്യായിരം അടി ഉയരത്തിലാണ് ഈ പുകപടലം അന്തരീക്ഷത്തിലുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് വിമാന സർവീസുകളെ ഇത് ബുദ്ധിമു ബാധിക്കുന്നത്, അവർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത് എന്നാണ് ഈ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ തൽക്കാലം ഇത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നൂറ് മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ ഇത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് സഞ്ചരിക്കുന്ന പാതയിൽ മാത്രമായിരിക്കും വിമാന സർവീസുകൾക്ക് ബുദ്ധിമുട്ടുകൾ നേരിടുക, മറിച്ചുള്ളിടത്ത് ബുദ്ധിമുട്ടുകളില്ല. അത് നൂറ് മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിലാണ് ഇത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ വിമാനത്തിന്റെ ദൂര വേഗത നമുക്കറിയാമല്ലോ. അപ്പോൾ അത് സഞ്ചരിക്കുന്ന പാത ഏകദേശം നോക്കി അത് അതുവഴി യാത്ര ചെയ്യുന്ന വിമാനങ്ങൾക്കാണ് അതിന്റെ ബുദ്ധിമുട്ടുകൾ വരിക. പിന്നെ ഇത് പതിനയ്യായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം അടി ഉയരത്തിലാണ് ഇതിന്റെ സഞ്ചാ സഞ്ചാരപാത എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഏതൊക്കെ പ്രദേശങ്ങളിലാണ് സഞ്ചരിക്കുന്നത് അവിടെയാണ് ഇതിന്റെ ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇതിനിപ്പോ തൽക്കാലം പരിഹാരമൊന്നും ഇതുവരെ ശാസ്ത്ര ലോക ഭാഗത്ത് നിന്ന് ലോകത്ത് നിന്ന് അതിന്റെ വാർത്തകളൊന്നും ഇതുവരെ വായിക്കാനും കാണാനൊന്നും സാധിച്ചിട്ടില്ല. എങ്കിലും വിമാന സർവീസുകളുടെ ഒരു ടൈം ടേബിൾ അതിന്റെ താളം തെറ്റുന്നു എന്നാണ് ലോകത്തൊട്ടുക്കുമുള്ള വാർത്തകളിലൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോകത്തൊട്ടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സഞ്ചരിക്കുന്ന പാതകളിൽ ഉള്ള രാജ്യങ്ങൾ അതിൽ ഉൾപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് വിമാന സർവീസുകൾ താളം തെറ്റുന്നു എന്ന വാർത്ത വരുന്നത്. എന്ന് വെച്ച് ലോകമൊട്ടുക്കും അത് താളം തെറ്റുന്നൊന്നുമില്ല. ഇത് ഇതിന്റെ സഞ്ചാരപാത എവിടെയാണോ അവിടെയാണ് ഈ വിമാന സർവീസുകൾക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ശാസ്ത്രലോകം ഇതിന്റെ വിശദീകരണവും ഒക്കെ വരും മണിക്കൂറുകളിലും ദിവസങ്ങളിലും ഒക്കെ തരുമായിരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും തൽക്കാലം വിമാന സർവീസുകൾക്ക് ഈ അഗ്നിപർവ്വത സ്ഫോടനം മൂലം പുകപടലം അന്തരീക്ഷത്തിൽ നിറഞ്ഞത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ സർവീസുകൾക്ക് ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിമാന സർവീസുകൾ താളം തെറ്റുന്നു എന്ന വാർത്ത നമുക്ക് ഇപ്പോൾ ശ്രവിക്കേണ്ടി വരുന്നത്. കാരണം എല്ലാ രാജ്യത്തും ഇല്ല, ചില രാജ്യങ്ങളിൽ ഇതിന്റെ സഞ്ചാരപാത എവിടെയാണോ അവിടെയാണ് ഇപ്പോൾ താളം തെറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. തീർച്ചയായും അത് അന്തരീക്ഷത്തിൽ പൊടിപടലം സൃഷ്ടിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആഫ്രിക്കയിലെ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലുമായ എത്യോപ്യൻ രാജ്യത്തുണ്ടായ ഒരു അഗ്നിപർവ്വത സ്ഫോടനമാണ് ഇപ്പോൾ ഈ ലോകമൊട്ടുക്കും അതിന്റെ വാർത്തകൾ നിറഞ്ഞത്. മറ്റു മുൻപ് നമ്മൾ ഇന്തോനേഷ്യയിലൊക്കെ സ്ഥിരമായി സ്ഥിരമായി അല്ലെങ്കിൽ ഇടയ്ക്കിടെ സംഭവിക്കാറുള്ള ഒരു പ്രതിഭാസമാണിത്, ഈ അഗ്നിപർവ്വത സ്ഫോടനം. അത് നമ്മൾ വാർത്തകളിൽ കാണുന്നു എന്നല്ലാതെ അതിനെ കാര്യമായി നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ വരാൻ ഇത് ഈ എത്യോപ്യൻ രാജ്യമായ എത്യോപ്യൻ രാജ്യത്തുണ്ടായ ഈ അഗ്നിപർവ്വത സ്ഫോടനം നമ്മുടെ ശ്രദ്ധയിൽ വരാൻ തന്നെ കാരണം ഇപ്പോഴത്തെ വിമാന സർവീസുകളുടെ താളം തെറ്റലാണ്. ഈ അന്തരീക്ഷത്തിൽ പൊടിപടലം അത് നിറഞ്ഞത് കൊണ്ടാണ് എന്നൊക്കെയാണ് ഇത് ഈ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഏതായാലും തൽക്കാലം വിമാന സർവീസുകൾ താളം തെറ്റുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴുള്ള വാർത്തകളിൽ നിന്നൊക്കെ വരുന്നത്. ഏതായാലും എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കപ്പെടട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാരണം ഈ ഈ അഗ്നിപർവ്വത സ്ഫോടനം നടന്നു, അതിന്റെ മായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത് തന്നെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അതുമായി ബന്ധപ്പെട്ട നമുക്ക് ഒരു യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് എവിടെയാണ് എന്താണ് ഇതിന്റെ വിശദീകരണം എന്നൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോയുമായി വന്നത്. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യാനും ഉറപ്പിക്കാനും. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.